ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്നത്തേത് സന്തോഷം നിറഞ്ഞൊരു വീഡിയോ കേട്ടോ. പക്ഷേ സന്തോഷം നിറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് വിഷമമുള്ള ഒരു കാര്യം കൂടെ ഉണ്ടായി. അത് ഞാൻ വഴിയെ പറയാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫാമിലിയിൽ ഒട്ടുമിക്ക ആൾക്കാരും ഉണ്ട് കേട്ടോ. എൻ്റെ താത്ത, അളിയന്, അവരെ മക്കൾ, പിന്നെ സാമുക്ക, പിന്നെ എളാപ്പമാർ, എളിയമ്മമാർ, വല്യമ്മ എല്ലാവരും കൂടെ ഉള്ളൊരു വീഡിയോ ആണ്. ഞാൻ എപ്പോഴും വിചാരിക്കും ഇനി വിരുന്ന് വീഡിയോ ഇടണ്ട, എനിക്ക് ബോറടിക്കുമെന്നൊന്നും അറിയില്ല. കാരണം ഞാൻ ഒരുപാട് വിരുന്ന് വീഡിയോസ് എൻ്റെ ചാനലിൽ ഇടാറുണ്ട്. പക്ഷേ എന്തോ വിരുന്നായി കഴിഞ്ഞാൽ എടുക്കാതിരിക്കാൻ തോന്നില്ല. എന്നാലും ഞാൻ കുറേയൊക്കെ എടുക്കാതിരിക്കുന്ന വീഡിയോസ് ഉണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം വേറൊരു കാര്യം കൂടെ ഉണ്ടായി, ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ വഴിയെ പറയാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫെല്ലക്കുട്ടിയിൽ നിന്നാണ് കേട്ടോ. ഫെല്ലക്കുട്ടി കുറേ ദിവസമായിട്ട് കൊടക്ക് ഇങ്ങനെ വഴക്കുണ്ടാക്കുകയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ സാമക്ക് വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ദാ വഴിയെ നിങ്ങൾക്ക് കാണാം.
ഹായ് വാ.
ഫസ്റ്റ് വലുത് കടിച്ചില്ലേ? ഇതെവിടുന്നാ? ആപ്പീന്നാ?
അല്ലല്ല, അവിടെ ചെറുതില്ല.
പിന്നെ എവിടെ പോയി?
അതിന്റെ അപ്പുറത്ത് രണ്ട് മൂന്ന് ഷോപ്പ് പോയി.
എന്താ പൊന്നെ?
ചെറുതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ എന്താ 300.
കോ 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 അടക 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 നോക്കിട്ട്
ഹായ് പാഷനേ.
താ സന്തോഷം. ഇതെന്താ ഫെല്ല ഫെല്ല ചേച്ചിക്ക് ഇവിടുന്ന് കാണിച്ചു തരണതാ.
ആയി ആയി കുടാ കുടാ. അപ്പൊ അവളെ തലേക്കാക്കിക്കാ ചാറുണ്ട്.
ഹൈ വാ. എന്ത് എന്ത് ഇന്നില്ലേ പെട്ടെന്നൊരു അപകടം ഉണ്ടായിട്ടോ. എന്താന്ന് വെച്ചാൽ ഞാനവിടെ റൂമിലായിരുന്നു, ഇവർ രണ്ടുപേരും ഹാളിലുണ്ടായിരുന്നു. ഇതുവരെ ഞങ്ങളിവിടെ കിച്ചണിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഭാഗ്യത്തിന് തന്നെ പറയാം, എന്തോ ഭാഗ്യത്തിന് അങ്ങോട്ട് ഹാളിലേക്ക് പോയതാണ്. ആ സമയത്താണ് അവിടെ ഭയങ്കര സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ഇവിടെ ഉമ്മ എളിയുമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഭയങ്കര സൗണ്ട് കേട്ടിട്ട് ഞങ്ങൾ അവിടുന്ന് ഓടി വരികയാണ്. വന്നപ്പോഴും ഇവിടെ ഈസി കുക്ക് ആകെ പൊട്ടി തമർന്നിട്ടുണ്ട്. കുക്കറാണെങ്കിൽ ഒരു സൈഡിലേക്ക് വീണ് എടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ ആർക്കോ എന്തോ സംഭവിച്ചെന്ന് വിചാരിച്ചിട്ടാണ് ഓടി വന്നത്. പക്ഷെ അൽഹംദുലില്ലാ എന്ന് പറയില്ല, ആർക്കും വലിയ കുഴപ്പമില്ല. ഈമാന്റെ മേലിൽ ഇങ്ങനെ കുറച്ച് തെറിച്ചിട്ടുണ്ട് ചെറിയ രീതിയിൽ. പൊള്ളിയിട്ടൊന്നുമില്ലല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. എന്താ സംഭവിച്ചത്?
സംഭവിച്ചു, ഞാനിവിടെ പാത്രം കഴുകിയായിരുന്നു കേട്ടോ. ചിക്കൻ കഴുകിയതാ.
ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുമ്പോ ഇതിവിടെ വെച്ചിട്ടുണ്ടായിരുന്നേ. പെല്ലക്കുട്ടിക്ക് കഞ്ഞി വെച്ചതാണ്. കുക്കറിൽ കഞ്ഞി വെക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധക്ക് ഈ ഇവിടെ വന്നിട്ട് വിസിലിൽ വന്നിട്ട് ഇത് അടയാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ പ്രഷർ എടുക്കാൻ പറ്റാതാവുമ്പോൾ ഈ കുക്കറിൽ കഞ്ഞി വെക്കുമ്പോൾ കുക്കർ പൊട്ടിത്തെറിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അവിടുത്തെ ഇപ്പം എപ്പോഴും എൻ്റെ അടുത്ത് പറയാറുള്ള കാര്യമാണ്, കുക്കറിൽ കഞ്ഞി വെക്കരുത്, കുറച്ച് ഗ്യാസ് ആയാലും കുഴപ്പമില്ല, പാത്രത്തിൽ വെച്ചാൽ മതി. അപ്പം ഞാനങ്ങനെ കുക്കറിൽ വെക്കാറില്ല കേട്ടോ. അപ്പം ഇതാണ് ഇന്നിപ്പോൾ സംഭവിച്ചത്. ഇതുമ്മലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ പൊട്ടിത്തെറിയുടെ സൗണ്ടാണ് കേട്ടത്. ഇതവിടൊക്കെ കണ്ടോ, കഞ്ഞിയാണ് തെറിച്ചിട്ടുള്ളത്.
മൊത്തം.
മൊത്തത്തില് ഈ അടുക്കള
ഇന്നിപ്പോ നമ്മൾക്ക് വിരുന്നായതുകൊണ്ട് തന്നെ മൊത്തം എൻഗേജ്ഡ് ആയിരുന്നു, അടുപ്പൊക്കെ എൻഗേജ്ഡ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പൊ ഇത് ഇന്ന് ഇവിടെ വെച്ചത്.
ഡോറുകളൊക്കെ കണ്ടു ഫുള്ള്.
ഡോറ് കണ്ടോ, ഇവിടൊക്കെ തെറിച്ച് പോയിട്ടുണ്ട്. താഴൊക്കെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഈ ഡോറൊക്കെ ഇപ്പൊ ക്ലീൻ ചെയ്തതാണ്. ഇത് നിറച്ച് കഞ്ഞി തന്നെ ആയിരുന്നു. ഈ കുക്കർ ഇവിടെയുള്ള സാധനം അവിടെ പോയിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. ഇമ്മ അവിടെ ആ മൂലയിൽ നിൽക്കുന്ന ഉമ്മാന്റെ തൊട്ടപ്പുറത്താണ് വീണിട്ടുള്ളത്. എളിയും അത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിനൊന്നും പറ്റിയിട്ടില്ല. വല്യമ്മ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അൽഹംദുലില്ലാ എന്നറിയാം. നമ്മളെ ഏതെങ്കിലും ഒരു നേരത്തെ പ്രാർത്ഥന ആവൂലേ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിൽ എപ്പോഴെങ്കിലും നമ്മൾ ചെയ്ത നല്ല കാര്യം അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഉള്ള ഒരു പ്രാർത്ഥന ആയിരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമ്മളെ രക്ഷിക്കാന്നറിയില്ല. ഞാൻ സത്യമായിട്ട് വിചാരിച്ചെന്താ, മീനു അവിടെ ഭയങ്കര ക്ലീനിങ്ങിലാണ്. ഞാൻ സത്യമായിട്ട് വിചാരിച്ച ഷിനു ഫെല്ലക്കുട്ടി അവിടെ ടിവിന്റെ താഴെ ഇരിക്കണുണ്ട്, ഇവരെ മേല് TV വീണ് പൊട്ടിയതാണെന്നാ ഞാൻ ഉറപ്പിച്ചത്. ഞാൻ അവിടുന്ന് ഒരു ഓട്ടം ഓടി.
മാമുവാണത്.
ഫെല്ലക്കുട്ടി അതുവരെ ഇവിടെ കിച്ചണിലുണ്ടായിരുന്നേ. എനിക്ക് എപ്പോഴും ഉള്ളൊരു പേടിയാണത്, കുക്കറൊക്കെ ഓൺ ചെയ്ത് വെക്കുമ്പോൾ. ഞാൻ ഒരിക്കലും അവളങ്ങനെ കിച്ചണിക്ക് കൊണ്ടുവരാറില്ലേ മാക്സിമം. വരണം വരണം വന്നപ്പോ തന്നെ കഥയാണ് പറയണത്. ഇവിടെ ഭയങ്കര സംഭവമൊക്കെ ഉണ്ടായി മക്കളെ. നിങ്ങൾ വരുന്നതിന് മുമ്പ് ഞങ്ങൾ ഇവിടെ പടക്കം പൊട്ടിച്ച്, ഈസി കുക്കറൊക്കെ പൊട്ടിത്തെറിച്ച് മൊത്തത്തില്. അവിടെ പോയി നോക്ക്, ഭയങ്കര സൗണ്ടൊക്കെ ആയിരുന്നു. ഇതെന്താണ് പ്ലെയിനോ? ഇവിടെ ദാ അടുത്ത മരുമകന് എത്തിയിട്ടുണ്ട്. ഡ്രൈവിംഗ് സ്കൂളിലെ മാഷാണ്.
ഞാൻ ജോണി സിന്നാണ്,
പുതിയ ഒരു ജോലിയൊക്കെ റിസൈൻ ചെയ്ത് പുതിയ ഡ്രൈവിംഗ് സ്കൂൾ.
ജോണി സിന്നാണ്. എല്ലാ പരിപാടിയും ഉണ്ട്. ഇത് മാത്രല്ല, plumbing, electrical work, plumbing work, വീട് ക്ലീനിങ്, ഡ്രൈവിങ് പഠിപ്പിക്കല്, പെയിന്റ് അടിക്കല്, ഫിഷ് കട്ട് ചെയ്യല്, മീൻ പിടിക്കാൻ പോകല്, കുക്കിങ്, ഡ്രസ്സ് അലക്കല്,
എന്ത് ഇത് മാത്രല്ല, സകല പരിപാടികളും പെയിന്റ് അടി, കുക്കിങ്, അയൺ ചെയ്യല്, സകല പരിപാടികൾ ഏറ്റെടുക്കും ഈ കല്യാണരാമൻ അല്ലേ?
കുക്കിംഗ് അറിയാം, കുക്കിംഗ് അറിയാം. അത് ശരി, ഞാനറിയില്ല കേട്ടോ കുക്കിംഗ് അറിയാന്നുള്ളത്.
മാസ്റ്റർ കുക്കാണ്. കുക്കിംഗ് അറിയോന്നല്ല, മാസ്റ്റർ കുക്കാണ്.
നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. അപ്പൊ എങ്ങനെയുണ്ട്, പഠിച്ചാ? ഓൾറെഡി ഡ്രൈവിങ് അറിയണതാണ്, പിന്നെ കുറേ കാലമായിട്ട് ടച്ചൊക്കെ വിട്ടു പോയതായിരുന്നു. അപ്പൊ ഒന്ന് ലെവലാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാ. സെറ്റായാ?
ഓ,
എങ്ങനെയുണ്ട് മാഷ്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? Well done my boy.
അടിപൊളി, സൂപ്പറാ മാഷ്, ഒരു രക്ഷയില്ല.
മാഷാ ചീത്തട്ടാ കേട്ടിങ്ങനെ തോന്നുന്നു.
മാഷേ, ഏയ് ചീത്തൊന്നുമില്ല.
എന്നാ ഇവിടെ പുതിയ കഥകളൊക്കെ കേൾക്കാനുണ്ട്, വേഗം ഇറങ്ങിപ്പോരി.
വിരുന്നേരം
വിരുന്നുകാർ അവിടെ ഉണ്ട്, അതിൻ്റെ ഇടയിൽ പല സംഭവങ്ങളും ഇവിടെ ഉണ്ടായി.
എത്തിയാ?
അതെന്തേ ബിരിയാണി
വിരുന്നേരെത്തിയാ? വിരുന്നേരെത്തിയാ?
എന്ത്
സംഭവങ്ങൾ എന്താണ്? ബിരിയാണിയിൽ വെള്ളം കൂടിയിട്ടുണ്ടാവും, നെയ്ച്ചോറ് പായസമായിട്ടുണ്ടാവും,
നോക്ക്, വന്ന് നോക്ക്, അവിടുന്ന് പറയും, അവിടുന്ന് പറയും.
ആ, അതൊക്കെ എന്താ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് അല്ലേ?
പായസം കഞ്ഞിയായിട്ടുണ്ടാവും,
അതൊന്നല്ല,
അല്ല, പോപ്പി കഴിഞ്ഞ
പായസത്തിൽ ഷംലി
അതൊക്കെ അപ്പുറാണ്.
ആഴ്ച പോയത് പായസം.
കുക്കർ പൊട്ടിത്തെറിച്ച്.
അയ്യോ, അതെ.
എനിക്ക് തോന്നി എന്തേലും പറ്റായിരിക്കാനോ.
ഇല്ല, എന്തോ ഭാഗ്യത്തിന് ഞാനും ഫെല്ലക്കുട്ടിയൊക്കെ അതുവരെ അവിടെ ഉണ്ടായിരുന്നു.
ആരിരുന്ന് ആരിരുന്ന് നിങ്ങൾ
പക്ഷെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നിരുന്ന്.
തന്നെ എന്തായിരുന്നു സാധനം ഉണ്ടായിരുന്നു അതില്?
ഉമ്മച്ചിയും പോപ്പിയും കഞ്ഞി. സ്പ്രിങ് ഫ്രൈ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇവിടെ എന്തൊക്കെയാ സംഭവിച്ചു പറഞ്ഞിട്ടാണ്.
ആ ഈസി ആ കുക്കറിൽ കഞ്ഞി ഈ രണ്ടടുപ്പും അല്ല, ഈ രണ്ടടുപ്പും ഇതാണ്.
റോസ്റ്റഡ് ചിക്കൻ.
അപ്പൊ ഇവിടെ.
കുട്ടിക്ക് കഞ്ഞിയൊക്കെ.
ആണ്, ഇന്നിപ്പോ നേരത്തെ ഞാൻ സംസാരിച്ചു പോയില്ലേ ഇവിടെ? എന്നിട്ട് അപ്പണ്ട് ഇവിടെ കുക്കർ അടിക്കണ്, നിങ്ങൾ അതിന്റെ അടുത്ത് തൊട്ടടുത്ത് ഇങ്ങനൊക്കെ ഉണ്ട്. ഈ സാധനം വിസിലടിച്ചിട്ട് വിസിൽ ഉമ്മാടെ ചെവിട്ടൊക്കെ പോകുന്നത്. ഈ ചെവിട്ടിലൂടെ പോയിട്ട് ഇതിൽ കൂടെ പുക കൊണ്ട്.
അത് ഇച്ചിരി കൂടി പോയില്ലേ?
ഒന്നാമത്
അയിമൊക്കെ കുക്കർ വീണതാണ്. പൊന്തിയിട്ട് അയിമ വന്നിട്ട്
എന്താ സംഭവം?
ഒന്നാ ഒന്നാ
അപ്പൊ ഇതൊക്കെ കൂടി താഴത്തേക്കും ചാടി
കുക്കർ ഇങ്ങോട്ടും തെറിച്ച്. ഇവളാ മുക്കില്, ഞാൻ പടി ഞാൻ ഇങ്ങോട്ട് ഒതുങ്ങി ഒതുങ്ങി നിന്നിട്ട് എന്റെ കാലിന്റെ വീണ്.
ഞാൻ ഈ മുക്കിലിരിക്കണം. ഇതിലൊക്കെ കഞ്ഞി.
ഒന്നാമത് ഈ വെല്ലുണ്ടല്ലോ, എല്ലാം താഴെ നമ്മള് താഴോട്ട് നടന്ന ഇവിടെ പറഞ്ഞാണ്. ഈ ഇവിടെ താഴെ നടന്നു പോകുന്ന ആരും ശ്രദ്ധിക്കൂല.
കൂല.
നിങ്ങൾ ചിലപ്പോ ഈ സാധനം എണ്ണ ഇങ്ങനെ പോകുന്ന സമയത്തേക്കാവും.
ഇവിടെ ഇറക്കൂ. ആ, അള്ളാ, നല്ല ശ്രദ്ധിക്കണം.
അല്ലാ,
ഇതില് ഒരു സീറ്റില്ലേ, ഇതില് ഒരു സീറ്റ് ഉമ്മ ജിയാസിനായിട്ട് റിസർവ് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള
ആ ഏതാണ് കന്ന് മുട്ട?
ഞാൻ ഒന്നും
അറിയില്ല.
അതേതാണ്?
ആ ഒന്നില് സ്പെഷ്യലായിട്ട് കാലൊക്കെ കൂടുതൽ ഇട്ടിക്കണ്.
ഇതില് ഒരു സീറ്റ് ജിയാസിന് റിസർവ് ചെയ്തതിന് അതില് ഒരു
ജിയാസിനെ മുറിച്ച് കൊടുത്തിരുത്തേണ്ടി ഞാൻ.
അതേതാണ് ഉമ്മച്ചിയാ?
കോഴിമുട്ടി ഒളിപ്പിച്ച് വെച്ചിക്കണ്.
കോഴിമുട്ട ഒളിപ്പിച്ച് വെച്ചിക്കണ അല്ല അതില്.
ഞാൻ കണ്ടു, ഞാൻ ഇവിടെ ഇങ്ങനെ വാച്ച് ചെയ്ത് ഏതിനാണ് ഇങ്ങനെ എടുക്കുന്നത്.
വാങ്ങുന്നതിനെ പോലെ കോഴിമുട്ട.
ഉമ്മ അതിൽ ഇട്ടിട്ട് കണ്ടാ, അവിടെ ഇങ്ങനെ നോക്കിയേ,
ആ
താത്ത നല്ല ചാൻസ് മുട്ട ഓരോ മുറിയിലേക്കേന്.
ഇതും ഇതും അതും കൂടി നോക്കാം.
ആ, ഇതില് കുറച്ച് കൂടുതലുണ്ട്.
അങ്ങനെയല്ലേ?
ജിയാസ് കാക്കാണെങ്കിൽ അവിടെ തന്നെ തല ചൊറിഞ്ഞ് നിക്കണുണ്ട്.
അത്രയൊന്നും വേണ്ടല്ലോ, എത്ര പൂരുണ്ട് അതൊക്കെ.
ആ അതെ, നിങ്ങൾ രണ്ടാളും രണ്ടര
ഉമ്മച്ചിയാ,
ഉമ്മച്ചേ കൂടുതലാണ്, വാഴയിലായോണ്ട് അറിയാത്തതാ.
അത്ര വേണ്ട, അത് ഭയങ്കര ഓവറാ.
എന്നാ ഇരുന്നോ.
ഈ മരുമോൻ പറയും ഈ മരുമോനോടാണ് കൂടുതൽ ഇഷ്ടമെന്ന്, ഈ മരുമോൻ പറയും ഈ മരുമോനോടാണ് ഇഷ്ടമെന്ന്.
മരുമകനല്ല,
മകൻ, സോറി, അത് പറഞ്ഞാലല്ലേ ആൾക്കാർക്ക്
മകൻ എല്ലാം ഒരേ മാതിരി.
മകൻ.
ഓ ബാബിനി,
മനസ്സിലാവുള്ളൂ.
മകൻ.
മകൻ
ആൾക്കാർ ഇവിടെ ആ റിച്ചുവിന് തരൂടെ.
വാ ബാബിനി, ഇരി ഇരി ഇരി.
അല്ല, എന്റെ ഒരു കുട്ടിയുണ്ട്. ആ, ഈ ഇരിക്കണില്ലേ തനുവ?
ഞങ്ങള് ഹോസ്റ്റലാണ്, നിങ്ങള് ഗസ്റ്റുകളാണ്.
ഞങ്ങൾ ഉമ്മച്ചിന്റെ സ്പെഷ്യൽ ബിരിയാണി.
ഇല്ല, ഇവരൊക്കെ ഗസ്റ്റ്. ഓ my God, കറിയുള്ള മൊത്തം ജോജി.
biryani മക്കളെ കോഴി ഉടഞ്ഞിട്ടാ നിന്നെ കുറ്റം പറയരുത്.
കോഴി ഉടഞ്ഞിക്കണെന്ന്. ബിരിയാണി
വേണ്ട.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ബിരിയാണി കഴിക്കാൻ നോക്കാം.
ഏത് കോണിയാണ് വേണ്ടി?
ചിക്കൻ
സീഡിയാ. മറ്റേ കോണി പാഷൻ ഫ്രൂട്ടിന്റെ അവിടെ
അതന്നെ
സ്പ്രിങ് ചിക്കൻ്റെ എടുക്കാം. ടടേം. അപ്പം അത് സെറ്റായിട്ടോ.
ബാബു, ഇന്ന് സുപ്പഞ്ഞാക്കുട്ടി ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണോ?
മതിയാ? നിനക്കെന്താ ഇനി
പശുക്കളെ സ്റ്റെപ്പാണ്
ഞങ്ങളെല്ലാരും കൂടെ കുളത്തിൽ പോവാട്ടാ. അതിനുള്ള തയ്യാറെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
10 സ്റ്റെപ്പ് ഉണ്ട്.
ദാ.
നല്ല ആയുള്ള കൊള്ളണേ.
ആ അല്ല, ഉണ്ട് വലിയ കൊള്ളാനുള്ള.
ഇനി എന്തെങ്കിലും എടുക്കാൻ ബാക്കിയുണ്ടാ? അത് അവളെക്കാളും വലിയ കൊടയിട്ട്. എന്താ പൊക്കോ?
എന്തേ ഫെല്ല തുമ്പിനെ കൊണ്ട് കല്ലെടുപ്പിച്ചിക്കണ്. എന്തേ കുട്ടീന്റെ ചെറിയ കൊട ഉണ്ടല്ലോ, പിന്നെ എന്തിനാ വലിയത് എടുക്കാൻ പോയത്?
കിട്ടി.
ട്രൗസർ കിട്ടിയാ?
ആ, കിട്ടി.
ഏയ് ജിയാസാകാക്ക് ട്രൗസറും കുബായൊക്കെ ഒപ്പിച്ചുകൊണ്ട് തരുന്നു. ഇതാർക്കാണ്? ആനക്ക. പിന്നെ മാപ്പിള അത്ര സൈസൊന്നുമില്ല അല്ലേ? ഞങ്ങളടുത്ത് ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
റിസോർട്ടിക്കാ.
ആ.
ആ കൊടുത്താ മതി. ഇതെന്താന്നറിയോ? ഓർക്കൊരു ഇടുക്കുണ്ട് ഇവിടെ.
പണി.
എവിടെ അവളെ ജാക്കറ്റ്? എവിടെ ജാക്കറ്റ്?
ബാബുവാ.
അവളെ കൊട ഉണ്ട്. എന്റെ കുട്ടീന്റെ കൊട അതാ.
എടുക്കണ്ട.
വേണ്ട, എന്നാ വലിയ എടുത്തോ.
കുട്ടീനെ വായ വിളിക്കണ്ട.
ഏ
എടുത്തു വെക്ക്. റിനു, എടാ ബോട്ട് എടുക്കടാ, ബോട്ട് എടുക്ക്, ബോട്ട് എടുക്ക്.
കൊട വേണത്രേ. മതാ.
ഉമ്മാക്കൊരു പോകുമ്പോ നോക്കിക്കാ.
ആ മാമ എന്താ സുഫൈനല്ല?
തനിയോ ബോട്ട് എടുത്താ, തനിയോ ആ ബോട്ട് എടുത്താ.
കൊട വേണ്ട, മഴ ഇല്ലല്ലോ. പോവാ പൊന്ന. Let's go, let's go, let's go.
പറ്റിക്കാ, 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 പറ്റിക്കാ.
Full അവളാകെ സ്റ്റക്ക് ആയിക്കണ്.
യെസ് എന്നൊക്കെ വരുന്ന വന്ന ടീമിന്റെ ആയിരിക്കും.
ഓ അതന്നെ, ആദ്യമായിട്ട് കുളം കാണാൻ പോണ പോലെ. ഇതൊക്കെ ജനിച്ചു വീണ തന്നെ കുളത്തിലാണെന്നുള്ളത് പറയണ
പരിഷ്കാരി, പരിഷ്കാരിയാണ്, പരിഷ്കാരി പോക്കുണ്ട് ശരിക്കും. നീ എന്തായാലും നന്നായിട്ട് അറിയാന്ന് ഒന്നും അറിയില്ലട്ടാ.
അറിയാം. പരിഷ്കാരികൾ ആദ്യമായിട്ട് കുളം കാണാൻ പോണ പോലെ ഉണ്ട്.
ഇവിടെ വെള്ളമുണ്ടോ?
വെള്ളം കുറച്ചേ ഉള്ളൂ.
കുറച്ച് കുറച്ച് വെള്ളത്തിലാണെങ്കിൽ ഇത് നിന്നെ മാത്രം കാണിക്കും, നിന്നെ കാണിക്ക്. കുറച്ച് കുറച്ച് വെള്ളത്തിലാണെങ്കിൽ ഞാൻ ഇറങ്ങുള്ളൂ ട്ടാ.
ഞാൻ ഇറങ്ങില്ല. ജസ്കാക്ക നീന്താൻ അറിയോ?
ഇല്ല.
ഇല്ലാലോ. ശരിക്കും പറഞ്ഞതിൽ ആർക്കാ നീന്താൻ അറിയാ?
ആ
എനിക്കറിയില്ലട്ടാ.
പെല്ലക്കുട്ടിക്ക്
വലിച്ചു കൊണ്ടുവരാൻ പഠിച്ച പണി ഉണ്ടാവും. അതിനൊക്കെ എക്സ്ട്രാ ചാർജാണ്.
ഇല്ല, ഇല്ല.
ബാബുവിനൊക്കെ വലിച്ചു.
ഏയ് അതിനൊക്കെ അറിയാം. അത് കമിഴ്ന്നിട്ടും മലർന്നിട്ടും ചെരിഞ്ഞിട്ടൊക്കെ നീന്തും.
ആര്, ഞാനാ? എപ്പോ?
മിസ്റ്റർ പോഞ്ഞിക്കര.
ആവോ, ഋഷിനെ വിളിച്ചു നോക്കടാ. അപ്പൊ റെഡി ഇറങ്ങൂലേ?
അത് ജിയാസ്കാക്ക് അറിയണ പോലെ മുന്നിൽ പോണ്ടെന്ന്. ആ ആ ശ്രദ്ധിക്കാം, ശ്രദ്ധിക്കാം. കയ്യിൽ എന്തൊക്കെയാന്ന് കാണിച്ചു കൊടുക്ക്. ഫുൾ സെറ്റപ്പിലാണ്. എന്താ ഇത്?
ഇത് ഫെല്ലക്കുട്ടിക്കുള്ള ജാക്കറ്റ്.
ഫെല്ലക്കുട്ടിക്ക് ജാക്കറ്റ് വരുമ്പോ കൊണ്ടുവന്നതാട്ടോ.
ഇത് ഫെല്ലക്കുട്ടിനെ ഇരുത്താനുള്ള എന്താണെന്ന് പറയാ, സ്വിമ്മിംഗ് പൂളല്ല ഇത്.
സ്വിമ്മിങ് പൂൾ.
മറ്റേ നമ്മൾ വേറെന്തോ ഒരു വാക്ക് യൂസ് ചെയ്യില്ല.
എന്താ?
ആ ഇലത്തോണി എന്താണ്, എന്ത് എന്ത് എണ്ണത്തോണി, എണ്ണത്തോണി.
ആ എണ്ണത്തോണിയാ?
ഇത് എണ്ണത്തോണി, ഇത് കൊട.
കൊട.
ഞങ്ങളിവിടെ അംബ്രല്ല എന്ന് പറയും, അംബ്രല്ല. ഷംലിയൊക്കെ കൊടാന്ന് പറയും, ഞാൻ കൂടാ.
ആ നോക്കുന്നുണ്ട്. എന്താ ചെയ്യാ, ഷംലിയാത്താനെ കെയർ ചെയ്യാൻ എത്ര പോരെ ആൾക്കാരാണ്. ഷംലിയാത്ത നോക്കിയെടുക്കും, ഷംലിയാത്ത നോക്കിയെടുക്കും.
അത് മണ്ണിട്ട് പത്ത കോച്ചിട്ട് വീഴണ്ട പൊട്ടത്തി കളി.
ഇല്ല ഇല്ല, വീഴൂല.
അറിഞ്ഞൂടാ ഇതാണ്.
അല്ല, അതങ്ങോട്ട് റൈറ്റ് റൈറ്റ് റൈറ്റ്. പണ്ട് ഞങ്ങൾ ഇങ്ങനെ ഈ പാടത്തൊക്കെ ഇങ്ങനെ വരുമായിരുന്നു. ഇങ്ങോട്ട് കൂന്തൊക്കെ അറിയോ? ആമ്പലും കൂന്തൊക്കെ അറിയോ?
കുന്തളിപ്പും കുൽസായ്മ അറിയോ?
ആ, അത് പിന്നെ താങ്കൾക്ക് നന്നായിട്ട് അറിയാന്ന് എനിക്കറിയാം. ഇതാ കുളം,
എന്താ അയ്യേ, ഇത് ചളിവെള്ളമല്ല, ഇത് ചളിവെള്ളമല്ല,
ഇതാണ് കുളം കുളം കുളം. ഒന്ന് വിളിച്ചു നോക്കൂ.
ഇത് ചളിവെള്ളാണ്.
നല്ലതല്ലേ?
ആ ഇത് ചളിവെള്ളാണ്.
നല്ല അതെ, ഇറങ്ങാൻ പറ്റൂല.
ഏയ് ഞാനാണ് ഇനി ഇറങ്ങാൻ പറ്റില്ല.
നെവർ നെവർ എവർ ആൻഡ് എവർ.
ഇത് ആ ചളിയാണ്.
മീനൊക്കെ ഉണ്ട്.
അതന്നെ ഇപ്പൊ ഞാനും പറഞ്ഞത് ചളി.
ചെല്ലുകുട്ടി നോക്കി നോക്കിയ.
അത് തന്നെയാണ് ഞാനും പറഞ്ഞത്, ചളിയാണ്, ഇറങ്ങാൻ പറ്റില്ല. ഈ വലിയ ബോട്ട് പോകുന്ന ശബ്ദം ഉണ്ടാക്കി പറ്റും.
ആ, നമുക്ക് എഡിറ്റ് ചെയ്ത് കയറ്റാം.
അതെന്താ ട്രെയിനാണല്ലോ.
ബോട്ടിന്റെ സൗണ്ട് എന്ന് പറഞ്ഞിട്ട് ആരൊക്കെ ഇവിടെ ട്രെയിനിന്റെ സൗണ്ട് ഒക്കെ ഉണ്ടാക്കണ്ട.
നിനക്ക് നീന്താൻ അറിയോ? പിന്നെ ഈ ഇവിടേക്ക് ഇറങ്ങി പോണേ?
എവിടേക്കാണ് ഇറങ്ങി? വാ വാ, കേറ് കേറ്.
എടാ പണി കഴിഞ്ഞ വെള്ളാണ്.
എവിടക്ക പോണി? കൊളാണ്, സ്വിമ്മിംഗ് പൂളല്ല.
സ്വിമ്മിംഗ് പൂളല്ല.
ആ പോഞ്ച പോഞ്ച നേരത്തെ പറയണേ ഞങ്ങൾ പോഞ്ച പോവാന്ന്.
ആരാണ് റിച്ചാണ്.
ആ അമ്പ കേറൂല, ഇനി കേറൂല ആ കുട്ടി. എന്താ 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 ഉമ്മച്ചി അമ്പോ അതാ കരയണ്.
ഞാൻ നല്ല
പേടിയുണ്ട്.
ജാക്കറ്റ് അങ്ങനെ തന്നെയാണ്.
ഹായ് വാ വാ വെല്ലുകുട്ടി ഹായ്
മീനൊക്കെ അവളെടുത്ത് വരുന്നേ.
ഹായ്.
കൊതുക്
പേടിയുണ്ട് ആൾക്ക്, നല്ല പേടിയുണ്ട്.
പക്ഷെ
പക്ഷെ എന്നാലും അവൾക്ക് കേറാനും വയ്യാന്നുള്ള അവസ്ഥയാ.
പേടിപ്പിച്ച് ചെയ്താലേ ശരിയാവുള്ളൂ.
താനിയെ
താഴ്ച പോരട്ടാ.
ഊരാൻ സമ്മതിക്കും.
റിമൂവ് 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 ചെയ്യടാ.
അത് ഊരി കൊടുക്കടാ, അത് ഊരി കൊടുക്ക്.
നിങ്ങള് രണ്ടാളോടും തന്നെ അങ്ങോട്ട് വൃത്തിയാക്കാനിട്ടാ.
ആരുണ്ടാവും?
നിങ്ങള് രണ്ടാളോട് ജിയാസാക്ക വൃത്തിയാക്കും.
ഞാൻ ഇതിൽ ഉത്തരവാദിയല്ല.
ഞാനല്ല ബാബു കൊണ്ടത്തെ.
ഉമ്മച്ചി എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് കേറിയത്രേ.
നല്ല കൊതുകുണ്ടല്ലേ?
ഇന്നത്തെ ഡ്യൂട്ടി കേറി കഴിഞ്ഞ്.
ഈ ചെടി ഇവിടെ ഉണ്ടാവുന്ന സമയത്ത് കൊതുകുകളുണ്ടാവും.
ഇത് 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 ഇത്
താഴ്ച ഇറങ്ങിക്കടാ.
അതാ ഭർത്താവിന്
താഴ്ച.
ആ ബോട്ടിട്ട് കൊടുത്തോ.
താനെ പോട്ട്.
ഇവിടെ ഓഫാക്ക്. അടുത്ത പ്രാവശ്യം വലിയ പുഴയിൽ പോകുമ്പോഴത്തെ ഈ കൊതുക്.
നമുക്ക് ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യല്ലേ?
So guys, ആ പറയൂ.
You say.
ആ,
You wind up.
അറിഞ്ഞൂടാ.
You wind up.
കഴിഞ്ഞ വൈൻഡപ്പ് ചെയ്യാ.
ആ, പറഞ്ഞോ.
അപ്പൊ ഇന്നത്തെ
എടാ, മിണ്ടല്ലടാ.
ഇവിടെ ഈ വന്നിട്ട് വൈൻഡപ്പ് ചെയ്താളാ. പൊട്ടിത്തെറിച്ച വ്ളോഗ് ഇന്നിവിടെ അവസാനിക്കുകയാണ്. വീണ്ടും ഒരു പൊട്ടിത്തെറിച്ച വ്ളോഗുമായിട്ട് ഷംലി ഉടനെ വരുന്നതായിരിക്കും.
അല്ല, അറം പറ്റും മനുഷ്യ.
അപ്പൊ നീ ഇതില് പൊട്ടിത്തെറിച്ചൊക്കെ കാണിച്ചിരുന്നാ?
പൊട്ടിത്തെറി. ആ ആ.
പൊട്ടിത്തെറിച്ചതിന് ശേഷമുള്ളതല്ലേ?
ആ.
ഞാൻ പൊട്ടിത്തെറിച്ചെന്ന് ഉദ്ദേശിച്ച് ഞങ്ങളെ ഈ തെറിപ്പുണ്ടല്ലോ, അതാണ്.
ആ ആ അതാണല്ലേ, എന്നാ കുഴപ്പമില്ല. അതുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അപ്പോ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.
അതുവരേക്കും
നന്ദി, നമസ്കാരം.
അതേതാ ഒരു നന്ദി.
ഒന്നുകൂടി ഷൂട്ട് ചെയ്താ ഇവിടെ വന്നാ, ഇവിടെ വാ, ഒന്നുകൂടി.
ഇവിടെ എന്തെങ്കിലും പറയണ്ടോ? നാണം വന്നു. അപ്പോ ഓക്കെ, ബൈ ബൈ.